മലയാളി പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരയാണ് സാന്ത്വനം. അഞ്ചു വർഷങ്ങൾക്ക് ശേഷമുള്ള കഥാഗതി കാണിച്ചപ്പോൾ ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകർ അത് സ്വീകരിച്ചത്. അഞ്ചു വയസ്സുള്ള ദേവൂട്ടിയെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. ദേവൂട്ടിയുടെ കളിചിരികളും കുസൃതികളും നിറഞ്ഞ സാന്ത്വനം വീട് ആകെ മൊത്തത്തിൽ വളരെ സന്തോഷമായിരുന്നു. ഹരിക്കും ശിവനുമൊക്കെ സ്വന്തമായി ബിസിനസ്സുകൾ തുടങ്ങി അവർ സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയും നേടി. അതിനിടയ്ക്കാണ് ഇരട്ടി മധുരം എന്ന് പറയുന്നത് പോലെ അഞ്ജലി ഒരു അമ്മയാവാൻ പോകുന്നത്. തമിഴ് പരമ്പരയായ പാണ്ഡ്യൻ സ്റ്റോഴ്സിന്റെ റീമേക്ക് ആയിരുന്നു സാന്ത്വനം പരമ്പര. അഞ്ചു വർഷത്തിന് ശേഷമുള്ള കഥാഗതി കാണിച്ചപ്പോൾ എല്ലാം കൊണ്ടും പരിപൂർണ സംതൃപ്തിയിലായിരുന്നു പ്രേക്ഷകർ. പക്ഷേ പിന്നീട് അങ്ങോട്ടായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. ഒന്നിനു പുറമെ ഒന്നായി സാന്ത്വനം കുടുംബത്തെ അലട്ടിക്കൊണ്ടിരുന്നു. ഹരിയുടെ ബിസിനസ് തകരാൻ തുടങ്ങി. വീണ്ടും കൃഷ്ണ സ്റ്റോഴ്സിലെ ജീവനക്കാരനായി ഹരി പോകാൻ തീരുമാനിച്ചു. ഇത് അപ്പുവിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇത്രയൊക്കെ പഠിച്ചത് അവിടെ പോയി ജോലി ചെയ്യാനാണോ എന്ന് ചോദിച്ച് അവർ തമ്മിൽ വഴക്ക് തുടങ്ങുന്നു. അതിനിടയിലാണ് ഹരിയുടെയും അപ്പുവിന്റെയും മകളായ ദേവൂട്ടി ദേവിയിടത്തിയോട് കൂടുതൽ സ്നേഹം അടുപ്പവും ഒക്കെ കാണിക്കാൻ തുടങ്ങുന്നത്. ആദ്യമൊന്നും ജോലി തിരക്കിനിടയിൽ അപ്പു ഇത് ശ്രദ്ധിച്ചില്ലായിരുന്നുവെങ്കിലും അപ്പുവിന്റെ അമ്മയും മറ്റു പലരും ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് അപ്പുവിനെ അസ്വസ്ഥയാക്കുന്നു. നീ പ്രസവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അമ്മയെന്ന സ്നേഹം കൂടുതലും ദേവൂട്ടിക്ക് ദേവിയിടത്തിയോടാണ്, ഇങ്ങനെ പോയാൽ നിന്നെ അവൾക്ക് വേണ്ടാതാവും എന്നൊക്കെ പറഞ്ഞ് അപ്പുവിനെ ഒരുപാട് ടെൻഷനിലാക്കുന്നു. ഈ ഒരു കാര്യം മനസ്സിൽ കിടന്നുകൊണ്ട് അപ്പു കുഞ്ഞിനോടും ദേവിയിടത്തിയോടും വീട്ടിലുള്ള എല്ലാവരോടും ദേഷ്യം കാണിക്കുകയാണ്. ഇത് പതുക്കെ പതുക്കെ പല പ്രശ്നങ്ങൾക്കും ഇടയാക്കി. ആ സമയത്താണ് കണ്ണന്റെ തിരിച്ചുവരവ്. എല്ലാം കൊള്ളാം, അഞ്ചു വർഷത്തിന് ശേഷമുള്ള കഥാഗതി എല്ലാം അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ കണ്ണൻ എന്തേ, കണ്ണനെ കുറിച്ച് എന്താണൊന്നും പറയാത്തതെന്നായിരുന്നു പ്രേക്ഷകരുടെ ചോദ്യം. അതിനിടയ്ക്ക് ചെന്നൈയിൽ പഠിക്കാൻ പോയ കണ്ണൻ തിരിച്ചെത്തുന്നതായി കാണിക്കുന്നു. തങ്ങളുടെ പഴയ കണ്ണനെ പ്രതീക്ഷിച്ചിരുന്ന സാന്ത്വനം കുടുംബത്തിലേക്ക് വന്നെത്തിയത് വളരെ വ്യത്യസ്തനായ ഒരു കണ്ണനായിരുന്നു. വളരെ പക്വത നിറഞ്ഞ, ഒരുപാട് രഹസ്യങ്ങൾ മനസ്സിൽ ഒളിപ്പിക്കുന്ന, താടിയും മീശയുമെല്ലാം നീട്ടി വളർത്തി ആർക്കും ഒട്ടും ഉൾക്കൊള്ളാനാവാത്തൊരു കണ്ണന്റെ തിരിച്ചുവരവായിരുന്നു സാന്ത്വനം കുടുംബത്തിലുണ്ടായത്. താൻ കൂട്ടുകാരുമായി ചെന്നൈയിൽ ഒരു ബിസിനസ് തുടങ്ങി, അതിന്റെ ഷെയർ കൊടുക്കാനാണ്, പതിനഞ്ച് ലക്ഷം രൂപ തനിക്ക് വേണം, ബാലേട്ടൻ അത് തരാൻ സാധിച്ചില്ലെങ്കിൽ എൻ്റെ ഷെയർ എനിക്ക് തന്നോളൂ എന്ന് വരെയും കണ്ണൻ ചോദിച്ചു. ഇത് ബാലേട്ടനെയും ദേവിയിടത്തെയും ഒരുപാട് സങ്കടത്തിലാക്കി ആഴ്ത്തുകയും അവർ സാന്ത്വനം വീട് വിട്ട് പോവാൻ വരെ തീരുമാനിക്കാൻ വരെ ഇടയാക്കി ഈ ഒരു പ്രശ്നം. അങ്ങനെയാണ് അപ്പുവിന് സംശയം തോന്നി അപ്പു ഈ കാര്യത്തിന് പുറകെ അന്വേഷണമായി ഇറങ്ങുന്നത്. അവസാനം എല്ലാവരും കണ്ടുപിടിച്ചു, ബിസിനസ് ആവശ്യത്തിനായല്ല കണ്ണൻ പതിനഞ്ച് ലക്ഷം രൂപ ചോദിച്ചത്. ചെന്നൈയിൽ കണ്ണൻ ഒരു ചതിയിൽപ്പെട്ടിരിക്കുകയായിരുന്നു. ആ ചതിയിൽ നിന്നും രക്ഷപ്പെടാൻ അവർക്ക് കൊടുക്കാനാണ് ഈ പതിനഞ്ച് ലക്ഷം രൂപ ചോദിച്ചത്. ഈ കാര്യങ്ങളെല്ലാം കുടുംബത്തിലുള്ളവരോട് തുറന്നു പറയാനുള്ള മടിയും പേടിയും കൊണ്ടായിരുന്നു കണ്ണനെല്ലാം ഒളിപ്പിച്ചു വെച്ചത്. എന്തായാലും എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയുകയും എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കണ്ടെത്തുകയും ചെയ്തു. കണ്ണനെ ആ പ്രശ്നത്തിൽ നിന്നും കുടുംബാംഗങ്ങൾ രക്ഷിക്കുകയും ചെയ്തു. ഇപ്പോൾ എല്ലാം ശുഭം. സാന്ത്വനം പരമ്പര ക്ലൈമാക്സോട് അടുക്കാറായിരിക്കുകയാണ്. എന്തായാലും ഒരു ശുഭപര്യവസായി കാണാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എല്ലാവരും പഴയ പോലെ തന്നെ ഒത്തൊരുമയോടുകൂടി ജ്യേഷ്ഠാനുജന്മാരും ഭാര്യമാരും എല്ലാവരും സന്തോഷത്തോടു കൂടിയുള്ള ഒരു കുടുംബം കണ്ടുകൊണ്ട് വേണം പരമ്പര അവസാനിപ്പിക്കാൻ എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം.